രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. 2025 ജൂൺ 6-ാം തീയതി വെള്ളിയാഴ്ച അഥവാ ഇടവം 23-ാം തീയതി ജ്യേഷ്ഠമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി, നിർജ്ജല ഏകാദശി എന്നും ഭീമ ഏകാദശി എന്നും പാണ്ഡവ ഏകാദശി എന്നും അറിയപ്പെടുന്നു. ജൂൺ 6-ാം തീയതിയാണോ ജൂൺ 7-ാം തീയതിയാണോ എന്നൊക്കെ ധാരാളം ഭക്തജനങ്ങൾക്ക് സംശയം ഉണ്ട്. ആർക്കും സംശയം വേണ്ട. ജൂൺ 6-ാം തീയതി എന്നാണ് കലണ്ടറിൽ, അതുപോലെ തന്നെ പഞ്ചാംഗത്തിലും 6-ാം തീയതിയാണ്. അതായത് 6-ാം തീയതി വെളുപ്പിന് 2:15 ആരംഭിച്ച് 7-ാം തീയതി വെളുപ്പിന് 4:47 വരെ ഏകാദശി തിഥി ഉള്ളതുകൊണ്ട് ആർക്കും സംശയം വേണ്ട, 6-ാം തീയതി തന്നെയാണ് നിർജ്ജല ഏകാദശി അനുഷ്ഠിക്കേണ്ടത്. പിന്നെ 7-ാം തീയതി 4:47 കൊണ്ട് കുറച്ച് സമയം ഏകാദശിയും ബാക്കി സമയം ദ്വാദശിയുമാണ്. അപ്പോൾ ഏകാദശിയും ദ്വാദശിയും കൂടെ ചേർന്ന് വരുന്നത് അനുഷ്ഠിക്കണം എന്നാഗ്രഹമുള്ളവർക്ക് 6-ാം തീയതിയും 7-ാം തീയതിയും കൂടെ ഏകാദശി അനുഷ്ഠിക്കാൻ ആരോഗ്യം അനുവദിക്കുന്നു എങ്കിൽ അവരവരുടെ പ്രായത്തിനും ആരോഗ്യത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് അതും എടുക്കുന്നതിന് വിരോധം ഇല്ല എന്ന് സൂചിപ്പിക്കുന്നു. പലരുടെയും സംശയം, 2 ദിവസങ്ങളിലായി ഏകാദശി വരുമ്പോൾ രണ്ടാമത്തെ ഏകാദശി എടുക്കണമെന്ന് പറയാറുണ്ടല്ലോ, ഇപ്പം എന്തുകൊണ്ട് 6-ാം തീയതി എന്ന് നിർബന്ധപൂർവം സൂചിപ്പിക്കുന്നു എന്നതിനുള്ള ഉത്തരം, അതായത് ദശമി സംബന്ധമുള്ള ഏകാദശി ഒരിക്കലും നമ്മൾ അനുഷ്ഠിക്കാൻ പാടുള്ളതല്ല. അപ്പം 2 ദിവസമായിട്ട് ഏകാദശി വരുമ്പോൾ ചിലപ്പോൾ അരുണോദയത്തിലോ സൂര്യോദയത്തിലോ ഒക്കെ ദശമി സ്പർശമുണ്ടാവും. അതുകൊണ്ടാണ് ആദ്യം വരുന്ന ഏകാദശി നോക്കരുത് എന്നും രണ്ടാമത്തെ ദിവസം വരുന്നത് നോക്കണം എന്ന് പറയുന്നത്. പക്ഷേ ഇത്തവണത്തെ നമ്മൾ നിർജ്ജല ഏകാദശിക്കുള്ള പ്രത്യേകത, വെളുപ്പിനെ 2:15 ഏകാദശി തിഥി ആരംഭിക്കുന്നതിനാൽ അരുണോദയത്തിലോ സൂര്യോദയത്തിലോ ഒന്നും തന്നെ ദശമി സംബന്ധം ഇല്ല. അതുകൊണ്ട് 6-ാം തീയതി തന്നെയാണ് അനുഷ്ഠിക്കേണ്ടത്. 2 ദിവസമായി നോക്കാൻ സാധിക്കുന്നവർ അതിനും വിരോധമില്ല. അതൊക്കെ അവരവരുടെ ആരോഗ്യത്തിനനുസരിച്ച് അവരവർ ചെയ്യുക. കാരണം ഈ ആഹാര ശുദ്ധീകരണം അല്ലെങ്കിൽ ആഹാരമൊക്കെ ഈ ശരീരത്തെ ശുദ്ധീകരിക്കുവാൻ വേണ്ടി ആഹാരത്തിലുള്ള ശുദ്ധിയിലൂടെ മനസ്സിൻ്റെ ശുദ്ധീകരണം നമ്മൾ മനസ്സിലാക്കുന്നു. അതുപോലെ പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾക്ക് ഒക്കെ ഒരു പരിഹാരം നമുക്ക് ഏകാദശി വ്രതാനുഷ്ഠാനത്തിലൂടെ സാധിക്കുന്നു.
ശരീര പോഷണത്തിനു കൂടി ആഹാരം കഴിക്കുമ്പോൾ ആത്മശുദ്ധീകരണമാണ് വ്രതാനുഷ്ഠാനങ്ങളോട്. ശരിക്കും ആത്മാവിൻ്റെ ശുദ്ധീകരണ പ്രക്രിയയാണ് ആത്മീയത. അപ്പോൾ വ്രതാനുഷ്ഠാനങ്ങളിലൂടെ നമ്മുടെ ആത്മീയ ഉന്നതി കൂടെ നമുക്ക് ലക്ഷ്യമാക്കുന്നു എന്നുള്ളതാണ് ഏകാദശി വ്രതാനുഷ്ഠാനങ്ങളുടെ ഒക്കെ ഒരു പ്രാധാന്യം. പിന്നെ ഈ ഏകാദശി മറ്റ് 24 ഏകാദശി ഏതെങ്കിലും കാരണവശാൽ അനുഷ്ഠിക്കാൻ പറ്റാത്തവർക്കും ഈ ഏകാദശി അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ പ്രാരബ്ധവശാൽ മറ്റുള്ള ഏകാദശി നോക്കാൻ പറ്റാത്തവർക്കൂടെ അതിനെ സാധിക്കുമെന്നാണ് ഭീമനെ നിമിത്തമാക്കിക്കൊണ്ട്. ഭീമന് എല്ലാവർക്കും അറിയാം, വളരെ ഭക്ഷണപ്രിയനാണ്, ഉപവാസമൊന്നും അദ്ദേഹത്തിന് സാധിക്കില്ല. അങ്ങനെയുള്ള അദ്ദേഹം പോലും ജലപാനം പോലും ഉപേക്ഷിച്ച് അനുഷ്ഠിച്ചതുകൊണ്ട് ഭീമ ഏകാദശി എന്ന് പറയുന്ന ഈ ഏകാദശി അനുഷ്ഠിച്ചാൽ വളരെ വിശേഷമാണ്. അതുകൂടാതെ നമുക്ക് വൈശാഖമിലെ guruvayoorappan ഏറ്റവും ശ്രേഷ്ഠമാസമായ വൈശാഖമാസം, മാധവമാസം കഴിഞ്ഞ് ഭഗവാനും മഹാലക്ഷ്മിയും വൈകുണ്ഠത്തിലേക്ക് പോയി എന്നൊക്കെ നമ്മൾ സ്മരിച്ചു. അതിനുശേഷം ദാ ഈ നിർജ്ജല ഏകാദശി ദിവസം വീണ്ടും തൻ്റെ ഭക്തജനങ്ങളെ കാണാനായി ഗുരുവായൂരപ്പനും മഹാലക്ഷ്മിയും ഭൂമിയിലേക്ക് കൂടുതൽ സമയം സന്നിധാനം ചെയ്ത് എവരെയും അനുഗ്രഹിക്കുന്ന ഒരു സുദിനം കൂടിയാണ് എന്ന് പുരാണങ്ങളിൽ പറയുന്നത് ഈ അവസരത്തിൽ നമുക്ക് ഓർക്കാം. അപ്പോൾ 6-ാം തീയതി വെളുപ്പിന് 2:15 ഏകാദശി തിഥി ആരംഭിച്ച് 7-ാം തീയതി വെളുപ്പിനെ 4:47 വരെയാണ് ഏകാദശി തിഥി ഉള്ളത്. ഹരിവാസര സമയം, ഹരിവാസരം അനുഷ്ഠിച്ചാൽ വളരെയധികം പാപവിമുക്തി പറയുന്നു. അപ്പോൾ അത് 6-ാം തീയതി രാത്രി 11:26 ആരംഭിച്ച് 7-ാം തീയതി 11:26 വരെയാണ് ഹരിവാസര സമയം. പാരണ വീടേണ്ടത് 7-ാം തീയതി 1:46 മുതൽ, ഉച്ചയ്ക്ക് 1:46 മുതൽ 4:26 വരെയുള്ള സമയമാണ് പാരണ വീടേണ്ടത്. എല്ലാവരും ശ്രദ്ധിക്കുക, ഉച്ച സമയത്താണ് പാരണ വീടേണ്ടത് ഇത്തവണ. അപ്പം ഏകാദശി എന്ന ശബ്ദം കേട്ടാൽ തന്നെ സകലരെയും പേടിപ്പിക്കുന്ന യമകിങ്കരന്മാർ പോലും നടുങ്ങുന്നു. ഇപ്പം എല്ലാ വ്രതങ്ങളിലും വെച്ച് ശ്രേഷ്ഠമായ ഏകാദശി നോറ്റ് ഉറക്കമിളയ്ക്കുമ്പോൾ വിഷ്ണുവിനെ ആരാധിക്കുകയൊക്കെ ചെയ്താൽ, അതുപോലെ തുളസീ ദളങ്ങൾ കൊണ്ട് മഹാവിഷ്ണുവിനെ പൂജിച്ചാൽ ഓരോ ദളത്തിനും 1 കോടി യാഗങ്ങളുടെ ഫലം ലഭിക്കും. ഗ്രഹണ സമയത്ത് ഗംഗ തുടങ്ങിയ തീർത്ഥങ്ങളിൽ സ്നാനം ചെയ്ത ഫലം കിട്ടും. അതുപോലെ തന്നെ ഈ ഏകാദശി ദിവസം ലക്ഷ്മീ സമേതനായ ഭഗവാനെ താമരമാലയൊക്കെ ചാർത്തി പൂജിച്ച് വഴിപോലെ അവരവരുടെ ശക്തിക്കനുസരിച്ച് വഴിപാടുകൾ ചെയ്യുമ്പോൾ അതിനുശേഷം പാരണ കഴിക്കുന്നവന് പുനർജന്മമില്ല എന്നൊക്കെയാണ് പത്മപുരാണത്തിൽ പറയുന്നത്. ഭഗവാന്റെ നമ്മൾ ആരാധിക്കേണ്ട രൂപം പാലാഴിയിൽ പള്ളി കൊള്ളുന്ന പത്മനാഭസ്വാമിയെ മനസ്സിൽ ധ്യാനിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ഫോട്ടോയോ ഒക്കെ വെച്ച് വേണം പൂജിക്കാൻ. നാരായണീയം 34, 35 ദശകങ്ങൾ വളരെ ശ്രേഷ്ഠമാണ് വായിക്കുന്നത്. ഗൃഹസ്ഥാശ്രമികൾ ഭർത്താവ് ഒന്നിച്ച് ഹരിവാസരം അനുഷ്ഠിച്ചാൽ വളരെ ശ്രേഷ്ഠമാണ്. ഈ ദിവസം ഭഗവാന്റെ മുമ്പിൽ നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചാൽ പുണ്യം എത്രയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഏകാദശി നാളിൽ ഭർത്താവ് ഒന്നിച്ച് ഉറക്കമിളച്ച് ഹരിവാസരവ്രതം വേണ്ടവണ്ണം അനുഷ്ഠിക്കുന്നവർ ഭർതൃസമേതം വിഷ്ണു മന്ദിരത്തിൽ വാഴും എന്നും പുരാണങ്ങളിൽ പറഞ്ഞത് ഓർമ്മിക്കുക. ഈ ദിവസം ബ്രാഹ്മണർക്ക് ദാനം, ക്ഷേത്ര വഴിപാടൊക്കെ ധാരാളം പുണ്യം ലഭിക്കുന്ന സ്ഥലങ്ങളാണ്. ഐതിഹ്യം അപ്പം എല്ലാവർക്കും അറിയാവുന്ന കഥയാണ്, നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. പാണ്ഡവരുടെ വനവാസക്കാലത്ത് ഭീമന്റെ ചോദ്യത്തിന് ഉത്തരമായി വേദവ്യാസ മഹർഷി പറഞ്ഞ അനുസരിച്ച് ഭീമൻ നോക്കിയത് കൊണ്ടാണ് ഈ ഏകാദശിക്ക് ഭീമേകാദശി എന്ന് പറയുന്നത്. ഈ എല്ലാ ഏകാദശി വ്രതങ്ങളിലും ഹരിവാസരം വളരെ പ്രാധാന്യമുള്ളതുകൊണ്ട് ഹരിവാസര മാഹാത്മ്യം കൂടെ ഈ അവസരത്തിൽ നമ്മൾ ഓർക്കുമ്പോൾ ഐതിഹ്യമായിട്ട് പറയപ്പെടുന്നത് ഇത് പാരായണ വിടുന്ന സമയത്ത് ഇത് കേൾക്കുകയൊക്കെ ചെയ്താൽ അല്ലെ മറ്റുള്ളവരെ കേൾപ്പിച്ചാൽ വളരെ ശ്രേഷ്ഠമാണ്. കാഞ്ചനപട്ടണം എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് പണ്ട് വല്ലഭൻ എന്നൊരു ധനികനുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കുബേര തുല്യനായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഹേമപ്രഭ, നമ്മൾ വളരെ വായാടിയും താന്തോന്നിയും നമ്മൾ ഭാഗവതത്തിൽ പറയുന്ന ദുന്ദുകാരിയുടെയും ദുന്ദു പുലിയുടെയൊക്കെ പോലെയുള്ള പ്രവർത്തികളായിരുന്നു ഇവളെ ചെയ്തിരുന്നത്. ഭർത്താവുമായി പലപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ അങ്ങനെ നിത്യസംഭവമായിട്ട് മാറിയിരുന്നു. സജ്ജനങ്ങളെയും ഗുരുജനങ്ങളെയും ഒന്നും വേണ്ടവണ്ണം ബഹുമാനിച്ചിരുന്നില്ല. അവൾ കഴിച്ചതിന് ശേഷമുള്ള ഉച്ഛിഷ്ടമാണ് അതിഥികൾക്കും മറ്റ് ഗുരുതുല്യരായവർക്കൊക്കെ കൊടുത്തിരുന്നത്. അതിലൊക്കെ ഭർത്താവിന് വളരെയധികം അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. ഒരു ദിവസം ഭർത്താവ് എവിടെയോ പുറത്തൊക്കെ പോയി തിരിച്ചു വന്നു കഴിയുമ്പോൾ അവളുടെ ഓരോ പ്രവൃത്തികൾ കണ്ടപ്പോൾ അദ്ദേഹത്തിന് വല്ലാത്ത കോപമായി, കോപിഷ്ഠനായി അവളെ അടിക്കുകയൊക്കെ ചെയ്തു എന്നാണ്. ഏതായാലും അവൾ വീട്ടിൽ തന്നെ ഒരിടത്ത് ആരും അറിയാതെ ജലപാനം പോലും ഉപേക്ഷിച്ച് ആഹാരവും നീഹാരവും ഒന്നുമില്ലാതെ, ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടും ജലപാനം പോലും ഇല്ലാത്തത് കൊണ്ടും ഉറക്കം വന്നില്ല. അപ്പോൾ ഭക്ഷണം ഇല്ല എന്ന് മാത്രമല്ല, ജാഗരണം അഥവാ ഉറക്കളപ്പും കൂടെയുള്ളതിൻ്റെ ഫലമായി അന്ന് രാത്രി മുഴുവൻ അങ്ങനെ കഴിയുന്നു. പിറ്റേ ദിവസം മഹാദ്വാദശി. ആ സമയത്ത് ഇവളെ വലിഞ്ഞു കെട്ടിക്കൊണ്ടു പോകുവാനായി യമദൂതന്മാർ വന്ന് കയറൊക്കെ ഇട്ട് കെട്ടുമ്പോൾ ഇതാ നമ്മൾ അജാമിളമോക്ഷത്തിൽ പറയുന്നത് പോലെ വിഷ്ണുദൂതന്മാരെ എത്തിച്ചേരുകയും അവളെ വൈകുണ്ഠത്തിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ് കഥ. അപ്പോൾ ഇവള് തെറ്റുകൾ ചെയ്തവളാണെങ്കിൽ പോലും ദാ വിഷ്ണുദൂതന്മാർ വന്ന് കൊണ്ടുപോയില്ലേ എന്നുള്ള ചോദ്യത്തിന് ആ ഏകാദശി സമയവും ഹരിവാസര സമയവും ഒക്കെ അവള് ജലപാനം പോലും ഉപേക്ഷിച്ചു ഇരുന്നതും അതിന് കാരണക്കാരൻ അല്ലേ ഭർത്താവ് അവളെ വഴക്ക് പറഞ്ഞ് അടിക്കുകയൊക്കെ ചെയ്തത് കൊണ്ടാണ്. അപ്പോൾ രണ്ടു പേർക്കും ഒരുപോലെ ആ പുണ്യം, ഇവള് നോക്കിയ ഏകാദശിയുടെ പുണ്യം ഭർത്താവിനും ലഭിച്ചു, രണ്ടുപേരെയും വൈകുണ്ഠത്തിൽ എത്തിച്ചേർത്തു. അപ്പൊ ഗൃഹസ്ഥാശ്രമികള് ഹരിവാസര സമയം വളരെയധികം ഭക്തിയോടും ശ്രദ്ധയോടും കൂടി അനുഷ്ഠിക്കേണ്ടതാണ് എന്നുകൂടെ നമ്മളെ ഈ ഹരിവാസര മാഹാത്മ്യം ഓർമ്മിപ്പിക്കുകയാണ്. ഇത് അറിയാതെ നോക്കിയാൽ പോലും, ഹരിവാസര സമയം അറിഞ്ഞും അറിയാതെയും അനുഷ്ഠിച്ചാൽ പോലും ധാരാളം ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷര മന്ത്രം, അതുപോലെ അഷ്ടാക്ഷര മന്ത്രം നാരായണായ നമ ഒക്കെ ജപിച്ച് നാരായണീയത്തിലെ 34 ദശകം 34 35 വായിച്ചാൽ വളരെ വിശേഷമാണ്. അതുപോലെ ഹരിവാസര സമയത്ത് നമുക്ക് ക്ഷേത്ര ദർശനവും പുരാണ ശ്രവണവും ഒക്കെ വളരെ വിശേഷമാണ് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ദ്വാദശി പ്രത്യേകം ഓർക്കുക. ഉച്ചയ്ക്ക് 1:46 മുതൽ 4 മണിക്ക് 26 മിനിറ്റിനോടാണ് പാരണ വിടുന്ന. ആ സമയത്ത് ഭഗവാനെ ഗന്ധ പുഷ്പധൂപങ്ങൾ വസ്ത്രങ്ങളൊക്കെ യഥാവിധി വെച്ച് ഭഗവാനെ ആരാധിച്ച് ഈ മന്ത്രം ഉച്ചരിക്കുക. ദേവദേവ ഋഷികേശ സംസാരാർണവതാരക ഉദകുംഭ പ്രധാനേന നയമാം പരമാഗതിയും എന്ന പ്രാർത്ഥനയോടുകൂടി ആ ദ്വാദശി ഭഗവാനെ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ഞാൻ നോറ്റയിൽ എന്തെങ്കിലും വ്രതഭംഗം വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം ക്ഷമിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിച്ച് പതിവായി നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന തുളസീ തീർത്ഥത്തിനോടൊപ്പം അവലോ മലരോ ഉണക്കലരിയോ ഇട്ട വ്രതം ഭഗവാന്റെ തൃച്ചേവടികളിൽ സമർപ്പിച്ച് എല്ലാവർക്കും ഈ ജ്യേഷ്ഠമാസത്തിലെ, അതായത് വൈശാഖം കഴിഞ്ഞു വരുന്ന മാസത്തിലെ ആദ്യത്തെ ഏകാദശി, ശുക്ലപക്ഷ ഏകാദശിയിൽ മഹാദേവ വിഷ്ണുവായ ഭഗവാനും ലക്ഷ്മീദേവിയും കൂടെ ഓടി ഭക്തജനങ്ങളെ കാണാൻ വരുന്ന ഈ സുദിനത്തിൽ എല്ലാവർക്കും അവരുടെ അനുഗ്രഹ ആശസ്സുകൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ വാക്കുകളും പൊന്നു ഗുരുവായൂരപ്പൻ്റെ തൃച്ചേവടികളിൽ സമർപ്പിച്ച് എല്ലാവരുടെയും ആയുരാരോഗ്യ സൗഖ്യത്തിനായി പ്രാർത്ഥിച്ച് ഗുരുവായൂരപ്പ എല്ലാവരെയും അനുഗ്രഹിക്കണേ എന്ന പ്രാർത്ഥനയോടെ കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിയ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഗുരുവായൂരപ്പ സന്തോഷിക്കണേ. നാരായണ നാരായണ.